Assalamu Alaikkum. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഒരു വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ വലിയ രീതിയിൽ വൈറലാവുകയാണ്. കുറേ ചെറുപ്പക്കാർ, കുറച്ച് കുട്ടികൾ, അവർ കൂട്ടം കൂടി നിന്നുകൊണ്ട് ഒരു പ്രായമായ ഒരു മനുഷ്യനെ മർദ്ദിക്കുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ആണത്. പക്ഷെ ആ വീഡിയോ ഇങ്ങനെ പ്രചരിക്കുന്നു എന്നല്ലാതെ ആ വീഡിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യഥാർത്ഥ സത്യാവസ്ഥ അല്ലെങ്കിൽ യഥാർത്ഥ നിജസ്ഥിതി എന്താണ് എന്നുള്ളത് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ അത് എന്താണ് എന്നുള്ളത് നമുക്കറിയേണ്ടതുണ്ട്. അതറിഞ്ഞില്ല എങ്കിൽ ഈ വീഡിയോ പല രീതിയിൽ, പല തെറ്റായ രീതിയിൽ അത് ഉപയോഗിക്കപ്പെടാൻ കാരണമായി മാറും. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടു രീതിയിലാണ്, രണ്ടു ന്യായങ്ങളുമായിട്ടാണ് ആളുകൾ ഇപ്പോൾ രംഗത്ത് വരുന്നത്. ഒന്നാമത്തേത്, കുറച്ച് ചെറുപ്പക്കാർ, നമുക്കറിയാം ഇപ്പോൾ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഒക്കെ നടക്കുന്നൊരു സമയമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ കുറച്ച് ചെറുപ്പക്കാർ അവിടെ കൂടിയിരുന്നു കൊണ്ട് ലഹരി ഉപയോഗിച്ചപ്പോൾ അത് ചോദ്യം ചെയ്യാൻ പോയ മനുഷ്യനെയാണ് ഇങ്ങനെ കൂട്ടം കൂടി തല്ലിയെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. മറ്റൊരു വിഭാഗം പറയുന്നത്, കുറച്ച് ചെറുപ്പക്കാർ അവർ മാന്യമായ രീതിയിൽ അവിടെ കൂട്ടം കൂടിയിരുന്ന സമയത്ത് ഈ മനുഷ്യൻ അവിടെ വന്നുകൊണ്ട് നിങ്ങളൊക്കെ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, കഞ്ചാവാണോ ലഹരിയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ കുട്ടികൾക്ക് ദേഷ്യം വന്നുകൊണ്ട് അദ്ദേഹത്തെ തല്ലുകയും ചീത്ത വിളിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു വിഷയത്തിൽ കൃത്യമായ ഒരു സത്യാവസ്ഥ ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഏതായാലും അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നോക്ക്, നമുക്കൊരു കൃത്യമായ തെളിവില്ലാതെ അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു നിജസ്ഥിതി മനസ്സിലാക്കാതെ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മളറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് നമ്മളെങ്ങനെ തെറ്റായ രീതിയിലൊരു കാര്യം പ്രചരിപ്പിക്കുമ്പോൾ പിന്നീട് അവർ നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നാം അവരോട് ചെയ്യുന്നത് ഏറ്റവും വലിയ മഹാപാപമായിരിക്കും. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടു കാണും. വയലൻസും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. ഇതിൽ കൂടുതൽ ആളുകളും ആ ചെറുപ്പക്കാരെയാണ് കുറ്റപ്പെടുത്തുന്നത്. സ്വാഭാവികമാണ്, നമുക്കെല്ലാവർക്കും അറിയാം, ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പലതരത്തിലുള്ള വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമെന്നോണം കൂടുതൽ നമ്മൾ ആ ചെറുപ്പക്കാരെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. പക്ഷെ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ ചെറുപ്പക്കാർ അതവർ അങ്ങനെ ഉപയോഗിച്ചിരുന്നോ എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. കുറേ ചെറുപ്പക്കാർ അവർ മാന്യമായ രീതിയിൽ അവിടെ വട്ടം കൂടിയിരുന്നു കൊണ്ട് സംസാരിച്ചാൽ പോലും ചില ആളുകളൊക്കെ വന്നുകൊണ്ട് നീയൊക്കെ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, നിന്റെ കയ്യിൽ കഞ്ചാവുണ്ടോ, ലഹരിയുണ്ടോ, എം ഡി എം എ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ചില പ്രവണതകൾ ചില ആളുകളിൽ നിന്നും ഉണ്ടാകാറുണ്ട്. അത് സത്യമാക്കപ്പെട്ട കാര്യമാണ്. അത് എല്ലായിടങ്ങളിലും കാണുവാൻ സാധിക്കും. അതിൽ നിന്നുമുണ്ടായ ഒരു പ്രലോഭനമാണെന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ ഇതിൽ ഈ ചെറുപ്പക്കാർ കാണിച്ച ഏറ്റവും വലിയൊരു മഹാപാപമുണ്ട്. നോക്കുതിൽ തല്ലുന്ന ഒരു പയ്യൻ തന്തയാണെന്ന് പോലും നോക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത വിളിച്ചുകൊണ്ട് ആ മനുഷ്യനെ തല്ലുകയാണ്. ഇനി അഥവാ ആ മനുഷ്യൻ തല്ലിയ പയ്യന്റെ പിതാവാണ് എന്നുണ്ടെങ്കിൽ ആ പയ്യൻ ജീവിതത്തിൽ ഒരിക്കലും ഗുണം പിടിക്കുകയില്ല.
അതിലൊരു സംശയവും വേണ്ട. കാരണം മാതാപിതാക്കളെ വേദനിപ്പിച്ചവർ അവർ ഒരിക്കലും ജീവിതത്തിൽ ഗുണം പിടിച്ചിട്ടില്ല. അവരുടെ കണ്ണുനീരിന് മുമ്പിൽ നമ്മളെല്ലാവരും ഭസ്മമായി മാറും. ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ തല്ലുകയാണ്, പിരടിക്കിട്ടാണ് തല്ലുന്നത്. ഇത്ര മോശമായ ഒരു കാര്യമാണത്. ഇനി അഥവാ ഒരു മനുഷ്യൻ പിതാവല്ലെങ്കിൽ പോലും ആ മനുഷ്യനോട് ഈ ചെറുപ്പക്കാർ ചെയ്തത് വലിയ ഒരു മഹാ അപരാധം തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു പ്രായം പോലും നോക്കാതെയാണ് കൂട്ടം കൂടി ഇങ്ങനെ വളഞ്ഞു തല്ലുന്നത്. അദ്ദേഹത്തെ ചീത്ത വിളിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സത്യാവസ്ഥകൾ പുറത്തു വരട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.